ഇപ്പോഴത്തെ പ്രശ്നം തന്നെ.
ഭാര്യക്ക് ഭയങ്കര സംശയമാണ്. ഒരു പരിചയമുള്ള പെണ്ണിനോട് മുണ്ടാൻ പാടില്ല, ഒരു പെണ്ണുങ്ങളെ കോള് ഫോൺ എനിക്ക് വരാൻ പാടില്ല, പെണ്ണുങ്ങളുടെ സ്ഥലത്തേക്ക് പോകാനും പാടില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു പണിക്കും പോകാൻ പറ്റില്ല. എന്നാലോ ആ വീട്ടിലെ എല്ലാ കാര്യവും ഞാൻ ചെയ്യുന്നു.
നീ പോക്കോണി നന്നാ.
അതുകൊണ്ട് തല്ലി വീട്ടിൽ. ഇത് പെണ്ണുങ്ങളില്ലാത്ത സ്ഥലം എവിടെ?
എടാ, പെണ്ണുങ്ങളില്ലാത്ത സ്ഥലമല്ലേ വേണ്ടത്? അത് ഞാൻ പറഞ്ഞുതരാം. ആ പുറം കടലിലേക്കേ മീൻ പിടിക്കാൻ പോയാൽ മതി. അവിടെ പിന്നെ പെണ്ണുങ്ങളില്ലല്ലോ, ധൈര്യമായിട്ട് പോയിക്കോ.
മനുഷ്യവിടെ ശ്വാസം മുട്ടിരിക്കുമ്പോഴാ വലിച്ചൊരു കോമഡി.
എടാ, അന്റെ ടെൻഷൻ മാറാൻ വേണ്ടിട്ടേ നമുക്കൊരു സിനിമക്ക് പോയാലോ? ടാക്കീസിൽ പടം കണ്ടിട്ട് കുറെ കാലം.
ആ, നല്ല തിരക്കുള്ള ഒരു സിനിമ കളിക്കുന്നു. എന്താണ് മാത്രേ ഓപ്പറ എന്തൊരു പേരൊക്കെ.
മാക്കണേ അല്ല, ഇപ്പോഴത്തെ പടങ്ങളാണ്, നന്നാവോ?
ഒരുത്തനാ വരണേ, അവനോട് ചോദിച്ചു.
എടാ മോനെ, ഒന്ന് പടം പറ.
എന്താ ബ്രോ?
എടാ, ഇപ്പൊ ഒരു സിനിമ കളിക്കില്ലേ, മാത്രേ മക്രോണി അങ്ങനെ ഒരു സിനിമ.
മക്രോണിയ? മക്രോണില്ല ബ്രോ, മാർക്കോ പൊളി സാധനല്ലേ?
എടാ, പൊളിയാണ് തന്നെ. എന്തിനാ പിന്നെ വെറുതെ കായ് കളയുന്നത്?
ഇപ്പോഴത്തെ പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ സൂപ്പർന്നാണ്.
ഔ, കുറച്ച് രംഗങ്ങളുണ്ട് ബ്രോ, രോമാഞ്ചിക്കൽ ഫീലിംഗ്.
രോമാഞ്ചിക്കൽ ഫീലിംഗാ? എന്നടാ, അതിൽ പാട്ടും ഡാൻസൊക്കെ ഉണ്ടാ?
പാട്ടാ? പാട്ടൊന്നല്ല ബ്രോ, പ്രസവിക്കാൻ കിടക്കുന്ന പെണ്ണിന്റെ വയറിനുള്ളിൽ കൈയിട്ടിട്ട് കുട്ടിനോട് വലിച്ചെടുക്കും ഒരടിയാ നിലത്ത്. എന്നിട്ട് ഓളെ അണ്ണാക്കിട്ട് കത്തി കുത്തിട്ട് ഒരു ഇറക്കല. വാവ്, രംഗം.
ആ, ഇത് കാണേണ്ട കേസല്ലേ ഇതാ.
പിന്നെ തലണ്ട് വെട്ടിയെടുക്കും തന്നെ, കണ്ണിട്ട് തരക്കും. ഔ, എന്താ രംഗം മോനെ, വൗ. പിന്നെ ഗ്യാസ് സിലിണ്ടർ എടുക്കും, കുട്ടിനെ തലക്കണ്ടടിച്ച് തല അങ്ങട് പൊളിക്കും, തലച്ചോറിന് പുറത്തേക്ക് വരും. 100 കോടി കേറില്ലേ? ഇതെല്ലാം കാണണ്ടേ ബ്രോ? പെട്ടെന്ന് പോയി കാണു ബ്രോ.
എടാ, പണ്ടത്തെ സിനിമ ഉണ്ടല്ലോ, ആ പാട്ട്, ആ ഡാൻസ്, ആ കോമഡികളൊന്നും കാണാൻ കഴിയും. ഇപ്പത്തെ സിനിമ കണ്ണ് തുറക്കുക, തലച്ചോറ് വലിച്ചെടുക്കുക, എന്തൊക്കെ കാണും.
അതെ, ഇപ്പോഴത്തെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പൊ തലച്ചോറ് പുറത്തു വന്നാലും ഗ്യാസ് കിട്ടിയിട്ട് തലക്കടിച്ചാല് പടം കാണാൻ ആളുണ്ടാവും, മനസ്സിലായോ? അതെ, ഇനി പോവാൻ നോക്ക്, പോവാൻ നോക്ക്.
പുഷ്പ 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 പുഷ്പരാജ്.
ഓന്റെ ഒരു പാട്ട്, ഓന്റെ ഒരു പടം. അനക്ക് പറ്റിയ അന്നെ പെണ്ണുങ്ങളായിട്ട് തെറ്റുമ്പോഴേ പോയി കാണാൻ പറ്റിയ പടാ. ആ പഴയ പടം കണ്ടല്ലോ, വാത്സല്യം, ചിത്രം, പിന്നെ വടക്കൻ വീരഗാഥ, ഇതൊക്കെയാണ് പടങ്ങള്.
നിങ്ങളിപ്പോളേ ആ പഴയ വാത്സല്യം വടക്കം വീരഗാഥ ഇരുന്നോളൂ. ചെക്കന്മാരൊക്കെ യോയോ ബ്രോ ആയി. അല്ല, പടത്തിന് വേണ്ടപ്പോ
പോയി പണി നോക്കടാ. ആ പടമൊക്കെ കാണക്കാൻ നല്ലതേ ഇജ്ജ് എന്റെ പെണ്ണുങ്ങളായിട്ട് പോയി തല്ലുകൂടുകയല്ലേ.